നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ പവിത്രത്തിൻ്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ടും അറിയിക്കുക. അപ്പോൾ ഒട്ടും താമസിക്കാതെ തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോവാം. ആദ്യമായിട്ട് തന്നെ നന്ദിനിയേനെയും വേദേനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. അപ്പം നന്ദിനി ഇങ്ങനെ വേദയ്ക്ക് ജ്യൂസുമായിട്ടൊക്കെ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് നന്ദിനി പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൻ്റെ യഥാർത്ഥ കാരണങ്ങളൊന്നും ആർക്കും അറിയില്ല. എന്നെ എല്ലാവരും ഒരു കുത്തിത്തിരിപ്പുകാരിയായിട്ടാണ് കാണുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം എല്ലാവരും തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും പറയുന്നത്. അല്ലെങ്കിൽ തന്നെ ഇനിയൊരു കല്യാണം എന്നൊക്കെ പറയുന്നത് എന്തൊരു നാണക്കേടാണ്. ഒരു തവണ നിന്റെ കഴുത്തിൽ Vikram താലി കെട്ടിയതല്ലേ? ഒരു തവണ Vikram എൻ്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടും നന്ദിനിയേട്ടത്തി ഉൾപ്പെടെ ആരും അതൊരു കല്യാണമായിട്ട് അംഗീകരിച്ചിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാവരുടെ മുൻപിൽ വെച്ചിട്ട് എല്ലാവരും അംഗീകരിക്കുന്ന രീതിയിൽ ഒരു ചടങ്ങ് നടത്തണം, അത്ര തന്നെ ഉള്ളൂ എന്ന് പറയുക. അപ്പോഴും നന്ദിനി പറയുന്നുണ്ട്, അതിന് Vikram കൂടി സമ്മതിക്കണ്ടേ? അതുമാത്രമല്ല, നീ വേറെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇതിനുള്ള പണമൊക്കെ ആര് തരും? അച്ഛൻ എന്തായാലും തരത്തില്ല. പിന്നെ വിശ്വേട്ടൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഇല്ല, വിക്രമം നടത്തി തരത്തില്ല, ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഒട്ടും തരത്തില്ല. പിന്നെ നിന്നെയും നിൻ്റെ വീട്ടുകാരുടെയും കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് നടത്താനാണെന്നുണ്ടെങ്കിൽ ഈ വീട്ടുകാരുടെ ആത്മാഭിമാനം അതിനെ സമ്മതിക്കുകയില്ല. പിന്നെ ഉള്ളത് അച്ചമ്മയാണ്. അപ്പോൾ Veda പറയുന്നുണ്ട്, അച്ചമ്മയുടെ കയ്യിൽ നിന്ന് എന്തായാലും വാങ്ങിയിട്ട് നടത്താൻ ഞാൻ സമ്മതിക്കില്ല, Vikram തന്നെ ആ കാര്യങ്ങളെല്ലാം നോക്കിക്കോളൂ എന്ന് പറയുകയാണ്. എന്തായാലും നന്ദിനിയേട്ടത്തിയുടെ ഉദ്ദേശശുദ്ധിയൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും നന്ദിനിയേട്ടത്തി ജ്യൂസുമായിട്ട് വന്നതല്ലേ, അത് തന്നിട്ട് പൊയ്ക്കോളൂ എന്ന് പറയാം. അപ്പോഴേക്കും നന്ദിനിക്ക് ജ്യൂസ് കൊടുക്കുന്ന സമയത്ത് മനഃപൂർവ്വം തന്നെ അത് താഴെയിട്ടങ്ങ് നന്ദിനി പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കുറ്റം കൂടി വേദയുടെ തലയിലാക്കിയിട്ട് അവിടുന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് മാഷിനെയും കമലാമ്മേനെയും ശ്രീജനെയൊക്കെയാണ്. അപ്പോൾ മാഷിനെ കാണുന്ന സമയത്ത് അപ്പുമോൾ ഓടി വരുന്നുണ്ട്. മാഷ് ചോദിക്കുന്നുണ്ട്, മോൾ ഇത്ര രാവിലെ ഇത് എവിടെ പോയതാ? അതച്ഛാ ഞങ്ങൾ സ്വർണ്ണം ഉണ്ടാക്കുന്ന അപ്പൂപ്പൻ്റെ വീട്ടിൽ പോയതാ. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, അത് ശ്രീജയുടെ ഒരു കമ്മൽ വിളക്കാനുണ്ടായിരുന്നു. പിന്നെ വേദയുടെ കഴുത്തിൽ ഇപ്പോഴും മഞ്ഞച്ചരടല്ലേ കിടക്കുന്നത്, ആ കുട്ടിക്കൊരു താലിമാല പണിയിക്കാൻ വേണ്ടിയിട്ട് കൂടി പോയതാ. അപ്പോൾ മാഷ് ചോദിക്കുന്നുണ്ട്, നീ എന്ത് കണ്ടിട്ടാണ് കമല ഇതിനെല്ലാം ചാടി പുറപ്പെടുന്നത്? മാഷ് ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, അമ്മ എന്തായാലും അവൾക്കൊരു മാല കൊടുത്തിട്ടുണ്ടല്ലോ, പിന്നെ താലി പണിയാനുള്ള സ്വർണ്ണവും അമ്മ എൻ്റെ തന്നിട്ടുണ്ട്, അതൊന്ന് ഉരുക്കി പണിഞ്ഞാൽ മതി. ശരി, എല്ലാ കാര്യങ്ങളും അമ്മയും നീയും കൂടി തന്നെയാണല്ലോ ചെയ്തു വെക്കുന്നത്. അവസാനം വണ്ടി എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് വഴിയും ആലോചിച്ചുകൊണ്ട് നീ വരരുത്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, മാഷേ, നമ്മൾ വിക്രത്തിന് വേണ്ടി എന്തോരം വഴിപാടുകളൊക്കെ നടത്തിയതാണ്, ഇപ്പോൾ ഇത് ദൈവമായിട്ട് കാണിച്ചു തന്ന ഒരു വഴി തന്നെയായിരിക്കും. ശരി ശരി, എന്തായാലും നിൻ്റെ ഇഷ്ടത്തിന് തന്നെ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ, ഞാനൊന്നിനും ഇനി എതിർപ്പ് പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വേദയുടെ അമ്മേനെയും മുത്തശ്ശീനെയാണ്. അമ്മ കല്യാണത്തിന് ആരെയൊക്കെ വിളിക്കണമെന്നുള്ള കാര്യം മുത്തശ്ശിയെടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആ വീട്ടിൽ നിന്ന് ഒരു തീയതി വിളിച്ച് പറഞ്ഞതല്ലാതെ മാഷിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനുകൂല നിലപാടുണ്ടായിട്ടില്ല. അപ്പോൾ വേദയുടെ അമ്മ പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കേണ്ട, കമല തന്നെ എല്ലാം സംസാരിച്ച് സമ്മതിപ്പിച്ചോളൂന്ന്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, കല്യാണത്തിന് അധികം ആരെയും വിളിക്കണ്ട, എല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞ് ചടങ്ങ് അലങ്കോലമാക്കും. അപ്പോൾ ശ്രീകാന്ത് ഇത് കേട്ടിട്ട് പറയുന്നുണ്ട്, അല്ല മുത്തശ്ശി, നാട്ടുകാരെ എല്ലാം വിളിച്ച് ആഘോഷമായിട്ട് തന്നെ നമുക്ക് ഈ കല്യാണം നടത്താം, അത്രയ്ക്കല്ലേ മുത്തശ്ശിയുടെ കൊച്ചുമോള് ചെയ്തു വെച്ചിരിക്കുന്നത്. ശ്രീകാന്തേ, അവളുടെ അച്ഛൻ വരെ അവളോട് ക്ഷമിച്ചു, പിന്നെ നിനക്കും നിന്റെ ഭാര്യയ്ക്കും എന്തിനാണ് അവളോട് ഇത്ര പക?
എനിക്ക് അവളോടല്ല പക, അവനോടാണ്. ഒരു ജോലിയും കൂലിയും ഇല്ലാത്ത ഗുണ്ടേനെ കൊണ്ട് പിന്നെ എന്തിനാണ് അവളെ കല്യാണം കഴിപ്പിക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നത്? അവളെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാനാ ഞാൻ നോക്കുന്നത്. അപ്പോൾ വേദയുടെ അമ്മ പറയുന്നുണ്ട്, ഇതെല്ലാം അവളായിട്ടെടുത്ത തീരുമാനമാണ്. പിന്നെ അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നിട്ട് എന്തിനാണ്? ദർശനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനാണോ? ദർശനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നതിനെന്താ, അവന് സമ്മതമാണെന്നുണ്ടെങ്കിൽ അത് നടത്തുന്നതിന് ഒരു കുഴപ്പമില്ലാന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. ഭഗവാന്റെയും വിശ്വാസത്തിന്റെയൊക്കെ കാര്യം പറഞ്ഞ് അവളെ കൊണ്ട് ഈ തീരുമാനങ്ങളെല്ലാം എടുപ്പിച്ചത് മുത്തശ്ശി തന്നെയാണ്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, ശ്രീകാന്തേ, ഞാനോ മറ്റാരോ ഒന്നുമല്ല അവളെ കൊണ്ട് ഈ തീരുമാനങ്ങളൊക്കെ എടുപ്പിച്ചത്. അവൾ സ്വയം എടുത്ത തീരുമാനമാണ്. അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് നീയും ഞാനും എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അവൾ ചോദിച്ച ഏതെങ്കിലും ഒരു ചോദ്യത്തിന് നിനക്ക് ഉത്തരവുണ്ടായിരുന്നോ പറയാനായിട്ട്? പിന്നെ എല്ലാവരും പോയി അവളെ അവിടെ ചെന്ന് വിളിച്ചതാണ് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവൾ വരാൻ കൂട്ടാക്കിയോ? എന്തായാലും നിങ്ങൾ ഈ കല്യാണം തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനും വർഷയും ഇതിന് പങ്കെടുക്കില്ല എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതൊക്കെ നിന്റെ ഇഷ്ടമാണ്, നമ്മളോട് ആരോടും ചോദിച്ചിട്ടല്ലല്ലോ ദൈവം അവരെ കൂട്ടിച്ചേർത്തതെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദിനീനെ വിക്രത്തെയാണ്. വിക്രം വരുന്ന സമയത്ത് നന്ദിനി Veda പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നിന് ഇരട്ടിയായിട്ട് വിക്രത്തിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവൾ നിന്നെ കൊണ്ട് കല്യാണത്തിൻ്റെ എല്ലാ ചെലവുകളും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, ഓഹോ, അപ്പോൾ അവൾ എന്നെ വെല്ലുവിളിക്കുകയാണല്ലേ? പക്ഷെ വെല്ലുവിളിക്കുന്നത് അച്ചമ്മയാണെന്നുണ്ടെങ്കിലോ? നീ നേരത്തെ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത് ഒരു റിഹേഴ്സലാണ്. ഇനിയാണ് ശരിക്കുള്ള പെർഫോമൻസ് നടക്കാൻ പോകുന്നത്. ഇനി വരുന്ന 21-ാം തീയതി ശുഭമുഹൂർത്തത്തിൽ നീ അവളുടെ കഴുത്തിൽ താലി കെട്ടും. എന്തായാലും നീ ഒന്ന് സൂക്ഷിച്ചോ മോനെ എന്ന് പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നതും വേദയുടെ ഏട്ടനെയും അനിയത്തിനെയാണ്. ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ വർഷയടുത്ത് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേദയുടെ അനിയത്തി ശ്രീകാന്തിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ശ്രീകാന്ത് ഏട്ടാ വർഷയേട്ടത്തി ഇനിയും വേദയേട്ടത്തിയുടെ കാര്യത്തിൽ ഇടപെടുന്നത്? അച്ഛനും അമ്മയും മുത്തശ്ശിയും എല്ലാവരും കൂടി അവരുടെ കല്യാണം നടത്താൻ തീരുമാനിച്ചതല്ലേ? പിന്നെ നിങ്ങൾ മാത്രം എന്തിനാണ് അതിനെ എതിർക്കുന്നത്? എല്ലാവരും ചേർന്ന് അവരുടെ കല്യാണം നടത്തി കൊടുക്കുകയല്ലേ വേണ്ടത്? വേദേച്ചി എന്തായാലും ഇനി ഈ തീരുമാനത്തിൽ നിന്നൊന്നും മാറാൻ പോകുന്നില്ല. എൻ്റെ അഭിപ്രായം എന്തായാലും പറയാം, ശ്രീകാന്തേട്ടനും വർഷയേട്ടത്തിയും പറ്റുമെങ്കിൽ ദർശനേട്ടനും ഈ കല്യാണത്തിന് പങ്കെടുക്കണമെന്നാണ്. എന്നാലേ എല്ലാവരുടെ ചോദ്യങ്ങൾക്കും ഒരു അവസാനം ഉണ്ടാവുള്ളൂ. എന്തായാലും ശ്രീകാന്തേട്ടൻ അതിനെ പറ്റിയിട്ടൊന്ന് ആലോചിക്കുന്നു പറഞ്ഞിട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രവും കൂട്ടുകാരും കൂടിയൊക്കെ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ വിക്രത്തിൻ്റെ കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ വിക്രം നീ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നത്? നീ എന്തായാലും 2 തവണ അവളെ കെട്ടിയതല്ലേ, അപ്പോൾ പിന്നെ ഒരു തവണ കൂടി നിന്നു കൊടുക്കുന്നതിന് നിനക്ക് എന്താ പ്രശ്നം? അപ്പോൾ വിക്രത്തിന് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, നീ ഒന്ന് മിണ്ടാതിരിക്കുക, എനിക്ക് ആകെ വട്ടുപിടിച്ചിരിക്കുകയാണ്. എടാ നീ അവനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാതെ ഇതിൽ നിന്ന് ഒഴിവാവാൻ എന്താ വഴിയെന്ന് പറഞ്ഞു കൊടുക്ക്. എടാ വിക്രം, നമുക്കിവിടുന്ന് കുറച്ച് ദിവസം മാറി നിന്ന് കഴിഞ്ഞാലോ? അപ്പോൾ വിക്രം പറയുന്നുണ്ട്, മാറി നിന്നിട്ട് എന്ത് കാര്യം, ഞാൻ തിരിച്ചിങ്ങോട്ടേക്ക് തന്നെയല്ലേ വരേണ്ടത്, അപ്പോഴും ആ വേതാളം അവിടെ തന്നെ കാണും. അപ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട്, അത് നീ പറഞ്ഞത് ശരിയാ, അവള് ജീവിതാവസാനം വരെ അവിടെ തന്നെ കാണും. ഇനി ഒരു വഴിയില്ല. നിന്റെ അച്ഛമ്മേനെ അറിയാലോ, അവരൊന്നിനും സമ്മതിക്കില്ല. അപ്പോൾ പിന്നെ ഇതിന് നിന്ന് കൊടുക്കുന്നത് തന്നെയാണ് നിനക്ക് നല്ലത്. അങ്ങനെ നിന്ന് കൊടുക്കുന്നതിന് നിനക്ക് എന്താ പ്രശ്നം? പ്രശ്നമുണ്ടടാ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇവൻ ആ കുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടി കഴിഞ്ഞാൽ ഇവൻ ഇപ്പോൾ ഈ കാണിക്കുന്ന ബലം പിടുത്തമൊന്നും പിന്നെ കാണിക്കാൻ പറ്റില്ല. പിന്നെ ശ്രീകാര്യം ശ്രീനിവാസനല്ല, ആര് വിളിച്ചാലും ഇവനെ കിട്ടിയേ ഇല്ല. ഇവൻ എങ്ങനെയാകണമെന്ന് ആ കുട്ടിയായിരിക്കും ഇനി തീരുമാനിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ധർമ്മസങ്കടത്തിലിരിക്കുന്ന വിക്രമിനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.